ഹായ് ഹലോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് ജോലി കഴിഞ്ഞ് പോണ വഴി ഞങ്ങൾ ലേശം ചിക്കനും വാങ്ങിയാണ് കേട്ടോ പോയത്. അപ്പോൾ ഇന്ന് സാധാരണ പച്ചക്കറിയും മീനൊക്കെ വാങ്ങി പോണതായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഇന്നലെ നൂറ് രൂപയ്ക്ക് ചിക്കൻ വാങ്ങി കേട്ടോ. അപ്പോൾ ആദ്യക്കൂട്ടം പറഞ്ഞു നമുക്ക് ചിക്കൻ വാങ്ങാമേന്ന്. അങ്ങനെ വീട്ടിൽ തേങ്ങ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ താഴെ വീട്ടിൽ വന്ന് തേങ്ങ ഇതാ വീട് പണി നടന്ന് അതിൻ്റെ ഉള്ളിലെ അവസ്ഥയൊക്കെയാണ് കേട്ടോ അപ്പോൾ ഇത്. അങ്ങനെ രണ്ട് മൂന്ന് തേങ്ങ എടുത്ത് പൊളിച്ച് കയ്യിൽ വെച്ച് പോകാമെന്ന് ഓർത്തു കേട്ടോ. അപ്പം നമ്മളെ പാര പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന പാരയാണ്, അതിൻ്റെ ഇതെല്ലാം പൊട്ടി പോയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കുത്തി പൊളിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ തേങ്ങ സോറി കേട്ടോ തേങ്ങയൊക്കെ പൊളിച്ചെടുത്തു. അങ്ങനെ നമ്മളെ കിണർ നമുക്കിപ്പോൾ ഇങ്ങോട്ട് വരണമെങ്കിൽ ഇതാണ് നമുക്ക് കിണർ. ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനൊരു മഴക്കാലം നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഈ എന്താ പറയുക ഒരാഴ്ച മുമ്പ് തുടങ്ങിയില്ലേ മഴ. അങ്ങനെ വന്നപ്പം കിണറിലെ വെള്ളമൊക്കെ നിറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ഈ ഭാഗം മുഴുവൻ മണ്ണിട്ടത് കൊണ്ട് തന്നെ ഇപ്പോൾ വെള്ളത്തിന് ഈ കളറാണ്. അല്ലാതെ ഇത്തിരി വെയിലറച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചളി ചളിക്കളറാണ് കേട്ടോ. വല്ലാതെ വെള്ളം കൂടി ചളി കളറാവും. നമുക്ക് പൈപ്പിലൊക്കെ വന്ന് വീഴുന്ന വെള്ളം ചളി വെള്ളമായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒരു ഫിൽറ്റർ വെക്കൽ നിർബന്ധമാണ് നമുക്ക് വെള്ളം ഉപയോഗിക്കണമെങ്കിലേ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ ആ കിണറൊന്ന് തേവണമെങ്കിൽ തേവിയിട്ട് നമുക്ക് ഇങ്ങോട്ട് വരൽ നടക്കുകയുള്ളൂ. പിന്നെ അതുമല്ല അടുക്കള ഭാഗമൊന്നും റെഡി ആയിട്ടില്ല. അപ്പം അതൊക്കെ സാവധാനം ചെയ്യണം എന്നുള്ളൊരു കണക്ക് കൂട്ടല്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോരണം ഇങ്ങോട്ട്. അപ്പം എൻ്റെ ചേനക്കുട്ടൻ അതവിടെ മിടുക്കനായി നിൽക്കുന്നുണ്ട് കേട്ടോ. ചേന നട്ടത് ഇഞ്ചി നട്ടതൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ കപ്പളങ്ങപ്പഴം പഴുത്തിട്ട് വീണ് പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ റംബൂട്ടാനും ഉണ്ട് കേട്ടോ. റംബൂട്ടാൻ്റെ മരം നിറയെ കായ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം കണക്കിലേറെ കായ ഉണ്ടായിരുന്നു. പക്ഷേ മഴ നമ്മൾ പ്രതീക്ഷിക്കാതെ നേരത്തെ വന്നതുകൊണ്ട് മഴ ചതിച്ചു കേട്ടോ. അങ്ങനെ പറയാൻ പറ്റില്ല അല്ലേ. മഴയും വെയിലും മാറി മാറി വരുമ്പോഴും മനുഷ്യനും മാറി മാറി പറഞ്ഞുകൊണ്ടേയിരിക്കും, ആവർത്തനം തന്നെ ആവർത്തനം. അപ്പം അങ്ങനെ എന്താ പറയുക, ആദ്യക്കൂട്ടം കപ്പളങ്ങ കുത്തുന്ന ഇതാ അമ്മയെ പിടിച്ചോന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിടിച്ചില്ല കേട്ടോ, നേരെ താഴെ പോയി. അങ്ങനെ കപ്പളങ്ങയൊക്കെ പറിച്ച് പച്ച കപ്പളങ്ങ രണ്ടെണ്ണം പറിച്ചു. ഒന്ന് നമ്മളെ മുന്നിൽ വീട്ടിൽ, ഒന്ന് ഇപ്പുറത്ത് നോക്കിയപ്പോൾ അവിടെ ആരുമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ അപ്പുറത്തെ വീട്ടിലൊരെണ്ണം കൊടുത്ത് ഞങ്ങൾ ബാക്കി കപ്പളങ്ങപ്പഴം കപ്പളങ്ങയൊക്കെ ആയിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ബാക്ക് വശം ഒന്നും കാണിച്ചു തരാനൊന്നും പറ്റിയില്ല. വീഡിയോ പിടിച്ച് ഞാനത് ആഡ് ചെയ്യാൻ വിട്ടുപോയി കേട്ടോ. ഒരു കപ്പളങ്ങപ്പഴം കുത്തിയതിനാണ് എത്ര തുള്ളലെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോഴാണ് കുടുവിൻ്റെ അംഗനവാടിയിലെ കൂട്ടുകാരിയും നമ്മളെ നെയ്ബർ നെയ്ബറുമായിട്ടുള്ള ലൈസൽ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്തോട്ട് വന്നത് തന്നെ ഞങ്ങളിവിടെ താമസിക്കാൻ വന്നിട്ടില്ല എന്ന് ചേച്ചിക്ക് അറിയാലോ. അപ്പം ആരോ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന മിഠായിയൊക്കെ ആയിട്ടായിരുന്നു വന്നത്. അങ്ങനെ അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് അത് കുടുവിന് കിട്ടി കേട്ടോ. അപ്പോൾ കുടുവിന് മിഠായി കിട്ടിയതിൻ്റെ സന്തോഷം ഭയങ്കര ഇതായിരുന്നു കേട്ടോ. കഴിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള എന്തൊക്കെ ചോക്ലേറ്റുകളാണ് സംഭവം. സംഭവം സത്യം പറഞ്ഞാൽ ചോക്ലേറ്റ് എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോക്ലേറ്റ് കിട്ടിയാൽ മക്കളെ കൂടെ ഞാനും കൂടും. എനിക്ക് താടാ എനിക്ക് താടാ ഒരു കഷ്ണം എന്ന് പറഞ്ഞ് ഞാനും കൂടാറുണ്ട് കേട്ടോ. അങ്ങനെ മിഠായിയൊക്കെ കുറച്ച് തിന്ന് അവിടുന്ന് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. തേങ്ങയൊക്കെ പൊളിച്ചതെടുത്തിട്ട്. അപ്പം നൂറ് രൂപയ്ക്കല്ലേ ചിക്കൻ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾക്കത് മതി. സത്യം പറഞ്ഞാൽ ഇത് ധാരാളമാണ് കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട്. ഒന്ന് ഞാൻ നോക്കുമ്പോൾ വീഡിയോയിലൊന്നും ഇന്ന് ക്ലിയർ ഇല്ല, ഒട്ടും കേ കേൾക്കുന്നത് കുറവാണ്, വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് വോയിസ് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇരുന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സത്യം പറഞ്ഞാൽ ആ കപ്പളങ്ങാപ്പഴം ഞാൻ മുറിച്ചെടുക്കാൻ വിട്ടുപോയിട്ടോ. അതവിടെ ഇരിപ്പുണ്ട്, ഇന്ന് ചെന്നിട്ട് മുറിക്കാം. പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇത്തിരി വിലക്കുറവുണ്ട് ഇപ്പോൾ സവോളയ്ക്ക്. അപ്പോൾ ഇനി ഇറക്കുന്ന സവോളയ്ക്ക് വില കൂടും എന്ന് പറഞ്ഞപ്പം ഞാൻ മഴയൊക്കെ ആയില്ലേ, അപ്പം ഞാൻ എന്ത് ചെയ്തു, നല്ല വിലക്കുറവാണല്ലോ എന്ന് ഓർത്തിട്ട് സവോള വാങ്ങി വെച്ചു കേട്ടോ. അപ്പോൾ തക്കാളി വാങ്ങാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും മറന്നു പോയാൽ പിന്നെ ചേട്ടന് പണി കഴിഞ്ഞ് വരുമ്പോൾ വിളിച്ച് പറഞ്ഞാൽ മതി. അങ്ങനെ വന്നു എല്ലാം ഒഴിവാക്കി. ഞാൻ പറഞ്ഞു, ഞാൻ വിചാരിച്ചു എല്ലാവരും കുളിയും കഴിഞ്ഞ് കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് അടുക്കളയിലോട്ട് കയറാമെന്ന് ഓർത്തു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നാമം ചൊല്ലി നാമം ചൊല്ലി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സമാധാനമായിട്ട് കേട്ടോ. നമ്മളെ കുറേ നഷ്ടങ്ങളും നമ്മുടെ കുറേ സന്തോഷങ്ങളും നമ്മുടെ കുറേ ആഗ്രഹങ്ങളും നമ്മുടെ കുറേ സ്വപ്നങ്ങളൊക്കെ ആയിട്ട് കുറേ നേരം ഇങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കണം. അപ്പോൾ ഉണ്ടല്ലോ മക്കളെ, അതൊരു വേറെ ലെവലാണ് കേട്ടോ. എന്താണെങ്കിലും കുറച്ച് നേരം ശാന്തമായിട്ട് അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ മെല്ലെ എഴുന്നേൽക്കണമല്ലോ. അപ്പോഴത്തേക്കും ചേട്ടായി വന്നിട്ടുണ്ടേനെ. അപ്പോൾ അച്ഛൻ വരുമ്പോഴത്തേക്കും കുടുവിന് എന്താണെങ്കിലും എന്തെങ്കിലും മിഠായി ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കുടു ആദ്യക്കുട്ടനൊക്കെ കേട്ടോ. പിന്നെ ഞങ്ങളെ വലിയേട്ടായി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ സഹായത്തിന് ആൾ കുറവാണ് കേട്ടോ. വലിയേട്ടായിയാണ് രാവിലത്തെ അലക്കനും പെറുക്കനൊക്കെ എനിക്ക് കൂടെ ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ പകരത്തിന് ആദ്യക്കുട്ടനും കുടുവാണ് വീട്ടിലുള്ളത്. ഇന്നിപ്പോൾ ആദ്യക്കുട്ടനും പോയിട്ടോ. ഇന്ന് രാവിലെ ആദ്യക്കുട്ടൻ അച്ഛൻ്റെ കൂടെ പോയിട്ടുണ്ട്. അച്ഛമ്മേൻ്റെ അടുത്ത് രണ്ട് ദിവസം നിൽക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. പിന്നെ അമ്മമ്മേൻ്റെ അടുത്ത് പോയി നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അമ്മമ്മ രാവിലെ പണിക്ക് പോകും. അമ്മമ്മ ഒരു വീട്ടിൽ പണിക്കൊക്കെ പോണതാണ് കേട്ടോ. അപ്പോൾ അമ്മമ്മ അമ്മച്ചനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് എന്താണെന്ന് വെച്ചാൽ കളിക്കാൻ ആളില്ലല്ലോ. അങ്ങനെ വന്നിട്ട് അവർ പോവാനൊരു മടി കാണിക്കും കേട്ടോ. അല്ലെ പിന്നെ ഞാനും കൂടെ വേണം പോകണമെങ്കിൽ. അപ്പോൾ അങ്ങനെ ഞാൻ കപ്പ അല്ല ചിക്കൻ വാങ്ങി പോയതിൻ്റെ പുറകെ ചേട്ടാ ഇതാ കപ്പ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കപ്പ ഉണ്ടാക്കാം. അപ്പോൾ ഞങ്ങളോർത്ത് ചോറ് വെക്കണ്ട, ഇന്ന് കപ്പയും ചിക്കൻ കറിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുടുവൊക്കെ ഇവിടെ കുടു ഇതാ സ്വന്തം ഇരുന്ന് കളിക്കുന്നു. കുടുവിന് പിന്നെ ആരും കളിക്കാൻ വേണമെന്നൊന്നുമില്ല, ആവശ്യത്തിന് ആളവിടെ ഉണ്ട് ഓൾറെഡി. ഇല്ലെങ്കിലും അവൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് വണ്ടി ഓടിച്ചോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു വന്നത്, ഇപ്പം അച്ഛനും അമ്മയ്ക്കും സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട് കേട്ടോ. ഒരു ദിവസം പോലും പോയി നിൽക്കാറില്ല. എപ്പോഴും പറയും കേട്ടോ, എങ്ങനെയായാലും നമ്മളൊന്നാമത് അവിടെ എനിക്ക് അവിടുന്ന് ജോലിക്ക് വരാം. പക്ഷേ ഞാൻ അവിടുന്ന് ജോലിക്ക് വരുമ്പം ഈ കുടുവിനെ ഇങ്ങനെ ഒത്തിരി ദൂരം കൊണ്ടുവരണ്ടേ, രാവിലെയും വൈകിട്ടും ഇങ്ങനെ പോവുകയും വരികയും ചെയ്യുമ്പോഴൊക്കെ മഴയും പ്രശ്നവും ഇതാവുമ്പം നിലവിലുള്ള കാര്യങ്ങൾ അങ്ങനെ ഓർഡറിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓർഡർ ഒന്ന് തെറ്റിയാൽ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോകും കേട്ടോ. അതുകൊണ്ടാണ് ഈ ഇത് ഇവിടെ നമ്മൾ എങ്ങോട്ടും പരമാവധി പോവുക പോരുക എന്നല്ലാതെ നിൽക്കാനൊന്നും പോയാൽ തോന്നില്ല. പിന്നെ അമ്മ പണിക്ക് പോണതാണ്. അമ്മ പണി കഴിഞ്ഞ് വരുമ്പോൾ പകൽ അമ്മ ഉണ്ടാവില്ല, ആരെങ്കിലുമൊക്കെ വേണ്ടേ. അപ്പോൾ അമ്മ പണിക്ക് പോകും. പിന്നെ വൈകുന്നേരം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വരും. പിന്നെ അമ്മ ഇടയ്ക്ക് ഇങ്ങോട്ട് വരും. അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ അങ്ങ് പോണു. ഓക്കെ. അപ്പം ഞാൻ വേഗം കപ്പയൊക്കെ നുറുക്കി. ആദ്യം തന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ചിക്കനിനകത്ത് ചിക്കൻ മസാലയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും അങ്ങനെ എല്ലാം കൂടെ ലേശം എല്ലാം കൂടെ പുരട്ടി വെച്ചിട്ട് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് ഞാനത് ലേശമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ വേഗം കപ്പ നുറുക്കാൻ നിന്നു. അപ്പോഴത്തേക്ക് എന്താണെങ്കിലും ഇന്നലെ ദൈവം സഹായിച്ച് ചേട്ടായി ലേശം ഉള്ളി നന്നാക്കി തന്നു കേട്ടോ. സവാ സവോള എടുത്ത് എനിക്ക് അരിഞ്ഞ് തന്നെ. പിന്നെ വീഡിയോയിൽ അങ്ങനെ വരുന്നത് പിന്നെ അധികം ഇൻട്രാക്റ്റഡ് അല്ല ആൾ കേട്ടോ. ഞാനിങ്ങനെ വളവളാ സംസാരിക്കും, പക്ഷേ നമ്മൾ കൂടെ നിൽക്കുന്ന ആളും കൂടി കുറച്ച് ആക്റ്റീവ് ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി സന്തോഷമായിരിക്കുമല്ലോ. പക്ഷേ അത് മിതമായ സംസാരം ഗുളികയാണ്, പാരസെറ്റമോൾ ആൻറ്റിബയോട്ടിക് കുടിക്കില്ലേ നമ്മൾ, അപ്പോൾ ആൻറ്റിബയോട്ടിക്സിൻ്റെയൊക്കെ രൂപത്തിൽ സംസാരം ഉണ്ടാവുള്ളൂ. അപ്പം എന്നെ സംബന്ധിച്ച് ഞാനാണെങ്കിൽ ഇങ്ങനെ ഒരുപാട് ചിരിച്ച് ഒരുപാട് സംസാരിക്കണം എന്ന ഒരു ഇഷ്ടക്കാരിയും കൂടി ആയതുകൊണ്ട് നിലവിൽ അങ്ങനെ അല്ലാത്തവർ കൂടാത്തതാണ് നല്ലത്. ഈശ്വരാ കേൾക്കണ്ട. അപ്പോൾ അയ്യോ അങ്ങനെ പറഞ്ഞല്ല കേട്ടോ, ഞാനങ്ങനെയൊന്നും രസത്തിൽ പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞ് തന്നിട്ട് ചേട്ടായി അങ്ങോട്ട് പോവാ. പിന്നെ അവർ അച്ഛനും മക്കളും കൂടി കുറേ നേരം ഫോണിലൊക്കെ കാ എന്തൊക്കെയോ കാണുക അങ്ങനെയൊക്കെ ആയിട്ട് അവരവിടെ പോയിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, വേഗം കപ്പ ഇതാ വിസിൽ വന്നപ്പോഴത്തേക്ക് കുക്കറിലിട്ട് വേവിച്ചു കേട്ടോ. ഒരു വിസിലടിച്ചപ്പോഴത്തേക്കും കപ്പ അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനിലേക്കുള്ള ഉള്ളി അരിഞ്ഞ് വെച്ച് തന്ന ഉള്ളി ഞാൻ എന്ത് ചെയ്തു, വേഗം ഉള്ളി വാട്ടാൻ നിന്നു. അതിനകത്തേക്ക് ഒരു തക്കാളി അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഉള്ളി വാട്ടി. അതിന് മുമ്പ് തന്നെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും നല്ലപോലെ നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങുന്ന പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ മൂപ്പിച്ചിട്ട് എന്ത് ചെയ്തു, ചിക്കനകത്തേക്ക് ഇട്ട് വെച്ചു കേട്ടോ. ഇങ്ങനെയൊന്നും ചില എനിക്ക് ഓരോ ദിവസവും ഓരോ തോന്നലാണ് കേട്ടോ. ഉണ്ടാക്കുന്ന സമയത്ത് മൂഡ് പോലിരിക്കും അന്നത്തെ കറി കേട്ടോ. അപ്പം ഇന്നലെ എനിക്ക് ഇങ്ങനെ തോന്നി കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം നമ്മളെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ തൊട്ടടുത്ത് നമ്മൾ സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. അവിടെ സോഫി ചേച്ചിയുണ്ട്, സുരേഷുണ്ട്, അഖിലുണ്ട്, ഷർഫുക്ക, പിന്നെ തൊട്ടടുത്ത് വിൽസൺ ചേട്ടൻ. അപ്പോൾ വിൽസൺ ചേട്ടനൊക്കെ കൊണ്ടുവരുന്ന കറി ഇടയ്ക്കൊക്കെ ഞങ്ങൾക്ക് തരും. പിന്നെ സുരേഷ് കൊണ്ടുവരുന്ന കറി തരും. സോഫി ചേച്ചി ഞാൻ പിന്നെ ഒരുമിച്ചിരുന്ന് തന്നെയാണ് കേട്ടോ ഭക്ഷണം കഴിക്കാറുള്ളത്. അങ്ങനെ സുരേഷ് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനിങ്ങനെ ചോദിക്കുന്നത്, ഞാൻ എന്നും നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന കഴിച്ച് കഴിച്ച് നമുക്കതിനോട് വലിയതുണ്ടാവില്ല. വേറെ ഒരാൾ ഉണ്ടാക്കി തരുമ്പോൾ നമുക്ക് ഭയങ്കര രുചിയാണല്ലോ. അപ്പം ഞാൻ അവനോട് റെസിപ്പി ചോദിച്ചപ്പോൾ അവൻ അതിൻ്റെ റെസിപ്പി ഒന്നും അറിയില്ല, പക്ഷേ സംഭവം നല്ല അടിപൊളി കറിയാണ്. അപ്പം ഞാൻ അതുപോലെ ആവുമോ എന്ന് നോക്കി ചെയ്തതാണ് കേട്ടോ. സംഭവം ഏകദേശം അടുത്തെത്തി. പിന്നെ മക്കളുള്ളത് കൊണ്ട് നമുക്ക് എരിവ് പരമാവധി കുറക്കി കുറച്ചേ പറ്റുള്ളൂ. ആദ്യക്കൂട്ടനൊക്കെ സത്യം പറഞ്ഞാൽ ഇന്നലത്തെ കറി കുറു കുടുക്കിയായിരുന്നു കേട്ടോ, എരിവ് കുറവായതുകൊണ്ട്. അങ്ങനെ മക്കൾക്ക് പിന്നെ അങ്ങനെ കഴിക്കുന്ന കാണുമ്പോൾ നമുക്ക് സന്തോഷമാണല്ലോ. പിന്നെ അപ്പോൾ കപ്പ വെന്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്നാൽ പിന്നെ അരപ്പും കൂടി ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങയും രണ്ടല്ലി വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും മഞ്ഞളും ഒക്കെ കൂടെ കൂട്ടി കപ്പയിലേക്ക് എന്ത് ചെയ്തു, അരച്ചങ്ങിട്ടു കേട്ടോ. കാന്താരി മുളകുണ്ടായിരുന്നു, നല്ല കാന്താരി മുളകും ചുവന്നുള്ളിയൊക്കെ കൂട്ടി നല്ലപോലെ ഒതുക്കിയിട്ടു. അങ്ങനെ കപ്പ അരപ്പിട്ട് വേവിച്ചെടുത്തു. ചിക്കൻ കറി നല്ല സൂപ്പറായിട്ട് ഞാൻ കുറച്ച് നേരം ചട്ടി ചീഞ്ചട്ടിയിൽ തുറന്ന് വെച്ച് വേവിച്ചു. അതിന് ശേഷം എനിക്ക് തോന്നി ഒന്ന് നല്ലപോലെ വെന്തോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ആ കുക്കറിലിട്ടൊന്ന് വിസിലടുപ്പിച്ചു കേട്ടോ. ഇവിടെ ഇവിടെ ആദ്യക്കൂട്ടനൊക്കെ ചിക്കൻ നല്ലപോലെ വേവണേ. എനിക്കാണെങ്കിലും അതേ റബ്ബർ കഷ്ണം പോലെ ഇരിക്കുന്ന ചിക്കൻ എനിക്ക് കണ്ടുകൂടാ കേട്ടോ. എനിക്ക് എല്ല് എല്ലുള്ള ചിക്കൻ കഷ്ണമാണ് ഇഷ്ടം. എല്ലിൻ്റെ ചിക്കൻ എന്നല്ല, എല്ലിൻ്റെ അടുത്തുള്ള ഇതാണ് എനിക്കിഷ്ടം. അപ്പോൾ എന്നെ എപ്പോഴും പറയും, കളിയാക്കും എല്ലാവരും കേട്ടോ. ഞാൻ തിരിഞ്ഞു നിന്ന് തിന്നുന്നത് നോക്കണ്ട, ഉപ്പ് നോക്കി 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 നിങ്ങൾ കൊതി വിടണ്ടാന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കഴിച്ചതാണ് കേട്ടോ. സംഭവം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കപ്പ. ഞങ്ങൾ കപ്പ കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അയ്യോ ഇത് വെള്ളക്കപ്പയാണല്ലോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞു. ഏട്ടാ പറഞ്ഞു, എടി അത് പത്ത് രൂപേൻ്റെ കപ്പയോ അങ്ങനെ എന്തോ ഒരു കപ്പയാണെന്നാണ് പറഞ്ഞത്, ഏതായാലും വെച്ച് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വെച്ച് വെച്ച് ആയിക്കഴിഞ്ഞപ്പോൾ സംഭവം സൂപ്പർ കപ്പയായിരുന്നു കേട്ടോ. അങ്ങനെ കപ്പ നല്ല സൂപ്പറായിട്ട് വേവിച്ചു. കറി ഇത് റെഡി ആയിട്ടുണ്ട്. കറി ആയിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം, ഇത്തിരി ഉപ്പ് കൂടുതലാണ്. അപ്പോൾ ഞാൻ ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചതാണ് കേട്ടോ. ഉപ്പൊരല്പം കൂടുതലാണെങ്കിൽ നമ്മൾ ലേശം പച്ച വെളിച്ചെണ്ണ ഉറ്റിക്കുന്നത് നല്ലതാണ്, അപ്പോൾ ഉപ്പ് കുറഞ്ഞ് കിട്ടും എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പം ഞാനങ്ങനെ ചെയ്ത് നോക്കി, പക്ഷേ ഉപ്പ് കൂടുതലൊന്നുമില്ലെന്ന് എനിക്ക് തോന്നിയതാണ് കേട്ടോ. എന്താണെങ്കിലും കറി കപ്പ അടിപൊളിയായിരുന്നു. ഞങ്ങൾ നല്ല സൂപ്പറായിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. ഒത്തിരി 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 thanks ഉണ്ട് കേട്ടോ. ഞങ്ങളെപ്പോലെ സാധാരണക്കാരെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്ന ഒരുപാട് മനസ്സുള്ള, ഒരുപാട് നല്ല മനസ്സുള്ള ഒരുപാട് കൂട്ടുകാരുണ്ടെന്നറിയാം.
പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറ.
പറയുന്നു, കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജെയ്സണും മെറിനും. എനിക്ക് തോന്നുന്നു എൻ്റെ അനിയൻകുട്ടനും അനിയത്തിക്കുട്ടിയും ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അഞ്ചാമത് വെഡിങ് ആനിവേഴ്സറിയാണ് വരുന്നത്, വിഷസ് അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒത്തിരി പ്രാർത്ഥനകൾ കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ടെന്ന് പറയുമ്പോൾ ഒരുപാ ഒരുപാടാണ് നമുക്ക് തരുന്ന ഒരു എനർജി. നമ്മളെ ശരീരത്തിൻ്റെ ക്ഷീണവും മനസ്സിൻ്റെ ക്ഷീണവും ഒക്കെ മറന്ന് നമ്മൾ വീണ്ടും ആക്റ്റീവാവാൻ നമ്മളെ ഇങ്ങനെ പ്രേരിപ്പിക്കുന്ന ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള കുറച്ച് ആളുകൾ നമുക്കിങ്ങനെ യൂട്യൂബിലൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലാതെ പിന്നെ നമ്മൾ ആർക്ക് വേണ്ടിയിട്ട് വിഷസ് പറയാനാ. അപ്പോൾ ഒത്തിരി സന്തോഷത്തോടു കൂടി ആ കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരു ഒരായിരം കാലം, ഒത്തിരി കാലം, ഒത്തിരി സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഒരുമിച്ച് ഇങ്ങനെ ജീവിച്ചു പോകാൻ രണ്ടു പേർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പം ഒത്തിരി ഇഷ്ടമാണ്, ഒത്തിരി നിങ്ങളെ കമൻറ്റൊക്കെ കാണുമ്പോൾ, അതുപോലെ നമ്മളെ ഗർഭേഷിക്ക, അതുപോലെ ഒരുപാട് പേര്, ഒരുപാട് പേരെടുത്ത് പറയാത്തതിലൊന്നും പരിഭവം തോന്നരുതേ. പെട്ടെന്ന് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആരുടെയും പേര് ഓർമ്മ വരില്ല. അല്ലാതെ രതി, അനിൽ, അയ്യോ ഞാൻ ഓർത്തോർത്ത് പറയുന്നതാണ്, ഇനി എനിക്ക് കിട്ടുന്നില്ല. ബാക്കി ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പം അല്ലാതെ തന്നെ എൻ്റെ ചാനൽ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളൊത്തിരി കൂട്ടുകാരുണ്ടല്ലോ. എൻ്റെ എൻ്റെ കൂടെ കൂടപ്പിറപ്പുകളെ പോലെയുള്ള ഒത്തിരി പേര്. അപ്പം എല്ലാവരോടും എല്ലാവരോടും ഒരുപാട് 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 thanks ഉണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന കരുതുന്നു. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെയെന്ന് പറഞ്ഞാൽ എന്താ, അങ്ങനെ ഇതാ അതിൻ്റെ ഇടയിൽ കൂടെ കപ്പ കഴിക്കലൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഭാവഭേദങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് വീഡിയോ പിടിക്കുന്നത് ആദ്യക്കൂട്ടനാണ്. അതിൻ്റെ ഇടയിൽ അവൻ്റെ കൈ വിരലുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കലും കഴിഞ്ഞ് പാത്രം കഴുകലെല്ലാം ഇതിൻ്റെ ഇടയിൽ കൂടെ കഴിഞ്ഞു കേട്ടോ. എന്ത് സുഖമാണല്ലേ സംസാരിച്ചു കൊണ്ടിരിക്കും പണികൾ തീരുന്ന ഒരേ ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ ചെയ്യുക തന്നെ വേണം. അപ്പം അങ്ങനെ അരി അരച്ച് വെച്ചു, പാത്രം കഴുകി വെക്കുന്നു. ആ ഇതാ പാത്രം കഴുകി വെക്കുന്നു ആൾ.
അങ്ങനെ ഇതൊക്കെ നമ്മളെ ഈവനിങ്ങിലെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ. വൈകുന്നേരം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രാത്രിക്കത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നു, കഴുകുന്നു, പെറുക്കുന്നു, അടിക്കുന്നു, തുടയ്ക്കുന്നു. ഇന്നലെ പിന്നെ അടിച്ചു വാരുന്നതോ തുണി മടക്കി വെക്കുന്നതോ ആയുള്ള കാര്യങ്ങളൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. കാരണം കൃത്യമായിട്ട് മടക്കി വെക്കാൻ തുണി ഉണങ്ങുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൂലാണ് കേട്ടോ, നിലത്തൊക്കെ ഇങ്ങനെ വെള്ളം പൊന്തി പൊന്തിയിരിക്കും, എപ്പോഴും ഒരു നനവ് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് തുടച്ച് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ തൃപ്തിയായിട്ട് പോയി കിടക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ എല്ലാം കഴിഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു, അരി അരച്ച് വെച്ച് കഴിഞ്ഞു. നമ്മളിതാ ലാസ്റ്റ് അടിച്ച് തുടച്ചു കേട്ടോ. പിന്നെ ഞാൻ ചവിട്ടി തുടയ്ക്കുന്ന തുണികളാണ് കേട്ടോ. ശരിക്കും ചവിട്ടിയല്ല, എൻ്റെ പഴയ മാക്സികളും പഴയ കീറിപ്പോയ തുണികൾ അങ്ങനെയുള്ളതൊക്കെയാണ് ഇവിടെ ഇട്ട് ചവിട്ടി തുടയ്ക്കാറുള്ളത് കേട്ടോ. ഒന്നും വിചാരിക്കേണ്ട, അങ്ങനെയാണ് നിലവിലിപ്പം അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ സമയത്തൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല ശക്തമായ മഴയാണ് കേട്ടോ. അപ്പോൾ ഷീറ്റ് ഇങ്ങോട്ടൊക്കെ വലിച്ചു കെട്ടിയതുകൊണ്ട് ഇവിടെയൊന്നും ചോരുന്നില്ല. പിന്നെ എന്താ പറയുക, വലിയ ആൾ ചേട്ടായിക്കുട്ടി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരു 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 ഒരാളെ കുറവ് ഭയങ്കരമാണല്ലോ, അത് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താണെങ്കിലും അവന് രണ്ട് ദിവസം ഏട്ടൻ്റെ മോന് ഒക്കെ എല്ലാവരുമായിട്ടൊന്ന് കുറച്ച് ദിവസം രണ്ട് മൂന്ന് ദിവസം അതിന് റെസ്റ്റ് കിട്ടുള്ളൂ. എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഓർത്തു. അങ്ങനെ ഇന്നിപ്പോൾ ആദ്യക്കുട്ടനും പോയി. ഇന്ന് ഇനിയിപ്പോൾ ഞാനും കൂടും മാത്രമേ ഉള്ളൂ കേട്ടോ, ചേട്ടായും. അപ്പം അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, സ്കൂൾ വെക്കേഷൻ അങ്ങനെ കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ മക്കൾ ശരിക്കും സ്കൂൾ വെക്കേഷനൊന്നും ആദി ആസ്വദിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എവിടെയും പോയിട്ടില്ല. ആകെ വിഷുവിനൊന്ന് നമ്മൾ വയനാട്ടിൽ പോയി റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ നിന്നിട്ട് പോന്നു. പിന്നെ നമ്മളിവിടെ വീട്ടിൽ തന്നെ ജോലിയും വീട്ടിലെ കാര്യങ്ങളുമായിട്ട് അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വാതിലടച്ചിട്ടുണ്ട്. നമ്മൾ കിളിവാതിൽ നമ്മൾ അടച്ചിട്ടുണ്ട്. ഈ മാങ്ങ നാളെ കറി വെക്കാനുള്ളതാണ് കേട്ടോ, ബാക്കി നാളെ കാണാം.